Hi, hello, good morning. കാരണം ആ, ഏകദേശം രാവിലെ മൂന്നര ആയിട്ടോ. ചായ കുടിക്കുക. ചെറിയൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു, വർക്കിന് വേണ്ടി പോവാണ് രാവിലെ. അപ്പോൾ എന്റെ നാട്ടിൽ, എന്റെ നാടെന്ന് പറഞ്ഞാൽ എന്റെ സ്വന്തം നാട് ഉമ്മനഴി, ഉമ്മനഴി സെൻറ്ററിൽ ഇത് ഇതാ, ആ, പുലാപ്പറ്റ ശ്രീകൃഷ്ണപുരം റോഡ്, മണ്ണാർക്കാട് റോഡ്, അതേപോലെ കാണുന്ന കോങ്ങാട് റോഡ്. ഈ റോഡ് മൂന്നും കൂടി ചേരുന്നിടത്ത് നാടൻ ചായക്കട എന്ന് പറഞ്ഞിട്ട് രാവിലെ മൂന്ന് മണിക്ക് തന്നെ ചായക്കട തുറന്ന് ചായ മാത്രമല്ല കഴിക്കാനും ആയിട്ടുണ്ട്. ഏ, ചെറിയൊരു ചായക്കട, പഴയൊരു പാട്ടുമൊക്കെ ആയിട്ട്. അപ്പോൾ ഉമ്മനഴിക്കാരുടെ തന്നെ പപ്പേട്ടന്റെയാണ് ഈ ചായക്കട. രാ എന്താ കഴിക്കാനായേക്കണേ?
കഴിക്കാൻ ഇഡ്ഡലിയുണ്ട്, വടയുണ്ട്.
ആ, ഇഡ്ഡലിയും വടയും ഇത് ചട്നി, സാമ്പാർ ഒക്കെ, ഏ, ചമ്മന്തിയും എല്ലാം റെഡി ആയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതും നിങ്ങൾ ഓർക്കണം, രാവിലെ മൂന്ന് മണിക്കാണ്. ഏ പപ്പേട്ടന്റെ കസ്റ്റമേഴ്സ് എല്ലാം ഇത് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വന്നു തുടങ്ങും. ഉം. അപ്പോൾ എന്റെ നാട്ടിലുള്ള എല്ലാവർക്കും പോലും അറിയില്ലാത്തൊരു ഹിഡൻ സ്പോട്ടാണ്. അപ്പോൾ വെളുപ്പിനൊക്കെ ഈ വഴി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കയറാം. ഏ, നമ്മുടെ മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോട്ടിൽ ഉമ്മനഴിയുടെ ഒത്ത നടുക്ക്, ഏ, ഉമ്മനഴിയിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ.